ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. വയനാട്ടിലെ വാർത്തകളെല്ലാം മാറ്റിവെച്ച് 2 ദിവസമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വാർത്തകൾ എന്താണെന്നറിയാലോ? Hema committee report, casting couch, അതിൻ്റെ പേരിലുള്ള ലൈംഗിക ചൂഷണം, ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരു മാഫിയ, 15 പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ്, ഇതെല്ലാം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ. ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെപ്പറ്റിയാണ്. മലയാള സിനിമാ വ്യവസായ മേഖലയിൽ കടുത്ത ലിംഗാനീതിയും ലൈംഗിക ചൂഷണവും ഉണ്ടെന്നുള്ള വെളിപ്പെടുത്തലുമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. നമ്മൾ പുറമേ കാണുന്ന പോലെ സുന്ദരമല്ല സിനിമയിൽ കാണുന്ന താരങ്ങളും നക്ഷത്രങ്ങളും എന്നുള്ള ഒരു ആമുഖത്തോടു കൂടിയാണ് ആ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ. ലിംഗവിവേചനവും ലൈംഗിക ചൂഷണവും ക്രിമിനൽ പ്രവൃത്തികളും ലോബിയിങ്ങും എല്ലാം മലയാള സിനിമയിലുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന വിശദമായ റിപ്പോർട്ടാണ് സർക്കാർ പുറത്തുവിട്ടത്. സിനിമാ മേഖലയിലെ നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്ന് സിനിമയിലൊരു അവസരം കിട്ടാൻ വേണ്ടി നിന്നു കൊടുക്കേണ്ട ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എത്ര ദയനീയമാണെന്ന് ഓർക്കുക. സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും അടക്കമുള്ളവരുടെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും എന്ന രീതിയിലുള്ള ഒരു അധികാരക്രമം സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നിരവധി മൊഴികളിലൂടെ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാം പലപ്പോഴായി കേട്ടിട്ടുള്ള കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിലുണ്ടെന്ന് റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്. അതുപോലെ സിനിമയും സീരിയലും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഒരു പ്രത്യേക അധികാരമുള്ള ഗ്രൂപ്പാണെന്ന് പറയുന്നുണ്ട്. അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ലൈംഗികാതിക്രമം കൂടാതെ ലഹരിയുടെ ഉപയോഗവും സിനിമയിൽ വ്യാപകമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ പണ്ടും കേട്ടിട്ടുള്ളതാണ്. ലഹരിയുടെ പേരിൽ ഇതിനു മുമ്പ് റെയ്ഡ് കാര്യങ്ങളെല്ലാം സിനിമാ മേഖലയിൽ നടന്നിട്ടുള്ളതാണ്. അതായത് ലഹരിയുടെ ഉപയോഗം വ്യാപകമാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, കലാകാരന്മാർ ഇപ്പോഴല്ലല്ലോ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയത്, പണ്ട് മുതലേ ഉള്ളതല്ലേ എന്ന്. ഇങ്ങനെയുള്ള വർത്തമാനങ്ങളാണ് ഓരോരുത്തരുടെ വായിൽ നിന്ന് വരുന്നത്. പിന്നീട് മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറഞ്ഞു വെക്കുന്നത് സിനിമയിൽ ആൺമേൽക്കോയ്മ നിലനിൽക്കുന്നുണ്ടെന്നാണ്. അതെല്ലാം നമുക്ക് പറയാതെ തന്നെ അറിയാവുന്നതാണ്. നമ്മുടെ ഓരോ സിനിമയും മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് പോലും ഇന്ന സൂപ്പർ സ്റ്റാറിൻ്റെ പേരിൽ എന്നുള്ള രീതിയിൽ തന്നെയാണ്. വളരെ വിരളമായിട്ട് തന്നെയാണ് ലേഡിയുടെ പേരിൽ ഒരു സിനിമ മാർക്കറ്റ് ചെയ്യുന്നത് തന്നെ. മലയാള സിനിമയിൽ മുൻനിരയിൽ നിൽക്കുന്ന അഭിനേത്രിമാർ ഉൾപ്പെടെ 50ഓളം പേരാണ് മൊഴി നൽകിയിരിക്കുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണവും വിവേചനവും എല്ലാം വിശദമായി തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: തിളക്കമുള്ള നക്ഷത്രങ്ങളും സുന്ദര ചന്ദ്രനുമുള്ള ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. പക്ഷേ ശാസ്ത്രീയ അന്വേഷണത്തിൽ നക്ഷത്രങ്ങൾക്ക് തിളക്കമോ ചന്ദ്രന് അത്രയേറെ സൗന്ദര്യമോ ഇല്ലെന്നാണ് തെളിഞ്ഞത്. അതുകൊണ്ട് തന്നെ കാണുന്നതെല്ലാം വിശ്വസിക്കരുതെന്നും ഉപ്പ് പോലും കാഴ്ചയ്ക്ക് പഞ്ചസാര പോലെയാണെന്നും പറഞ്ഞാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആരംഭിച്ചത് തന്നെ. അതിൽ നിന്ന് മനസ്സിലാവുന്നത് കാസ്റ്റിംഗ് കൗച്ചിങ് ഉണ്ട്, ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ട്, വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാവേണ്ടി വരുന്നുണ്ട്, വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ചൂഷണം ചെയ്യുന്നവർ ഈ നിർമ്മാതാക്കളും സംവിധായകരും മാത്രമല്ല, പ്രമുഖ നടന്മാരും ഇതിനകത്ത് പെടുന്നുണ്ടെന്ന് എടുത്തു പറയുന്നുണ്ട്. ഇവരോട് സഹകരിക്കുന്ന നടിമാർക്ക് പ്രത്യേക കോഡുണ്ട്. അപ്പോൾ ഈ ഒരു കോഡ് വെച്ചിട്ടാണ് ഈ നടിമാരെ മെൻഷൻ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ മറുവശത്ത് സഹകരിക്കാത്തവരെയും പരാതി പറയുന്നവരെയൊക്കെ ഒരു പ്രശ്നക്കാരായിട്ട് കാണുകയും ചെയ്യും. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘങ്ങളാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് സ്ത്രീകളെല്ലാം വ്യാപക അരക്ഷിതാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സ്ത്രീകളെല്ലാം രണ്ടാം തരക്കാരായിട്ട് മാത്രമാണ് പരിഗണിക്കുന്നുള്ളൂ. നടിമാരാണെങ്കിലോ ജീവഭയം കാരണം ഇതെല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ട് മടിക്കുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും ലൈംഗിക ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത്. അതായത് ഈ സിനിമാ സെറ്റിൽ എന്തായാലും പ്രൊഡക്ഷൻ ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും മറ്റൊരാളുടെ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് അതിഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. സിനിമാ മേഖലയിലുള്ള മറ്റൊരു കൂട്ടരാണ് വനിതാ പ്രൊഡ്യൂസർമാർ. ഇവരെ നടന്മാരും പ്രവർത്തകരും ചേർന്ന് അപമാനിക്കും. ചുരുക്കം പറഞ്ഞാൽ സിനിമയിലെ സ്ത്രീയെ വെറും ഒരു ലൈംഗിക വസ്തുവായിട്ട് മാത്രമാണ് പലരും കാണുന്നത്. പിന്നെ ഒരു പരിപാടിയുണ്ട്, റീടേക്ക് എടുപ്പിക്കൽ. ഈ പറഞ്ഞ ഗ്രൂപ്പിൻ്റെ ആവശ്യങ്ങൾക്ക് നോ പറഞ്ഞു പോയാൽ ഓക്കെ ആയ സീനുകൾ പോലും വീണ്ടും വീണ്ടും പല ആവർത്തി റീടേക്ക് എടുപ്പിക്കും. എന്നിട്ടും പ്രതികാരം തീർന്നില്ലെങ്കിൽ ഈ ചുംബന രംഗങ്ങളോ അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യിപ്പിച്ച് അവരുടെ പ്രതികാരം തീർക്കും. പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തെ വരെ ഭീഷണിപ്പെടുത്തും. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അസഭ്യവർഷം നടത്തി മാനസികമായിട്ട് തകർക്കാൻ നോക്കും. ഇതിനുവേണ്ടി വലിയ സംഘങ്ങൾ വരെ ഉണ്ടെന്ന് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട്. വഴങ്ങാത്തവരെ പ്രശ്നക്കാരായി മുദ്രകുത്തുകയാണ്. എന്നാൽ പോലീസിൻ്റെ അടുത്ത് പോകാമെന്ന് വെച്ചാൽ ജീവനിൽ ഭയമുള്ള കാരണം അതിനും പോകില്ല. ഈ പറഞ്ഞ കൂട്ടത്തിൽ സിനിമയിൽ ഉന്നതരും അതിക്രമം കാട്ടിയിട്ടുണ്ടെന്ന് മൊഴിയിൽ പറയുന്നുണ്ട്. ആകെ 233 പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. സ്വകാര്യത ലംഘിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളെ തിരിച്ചറിയുന്ന പരാമർശങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. 49-ാമത്തെ പേജിലെ 96-ാമത്തെ പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ വൻ പ്രശ്നമാണ്. മൊഴി കൊടുത്തവർക്കും മൊഴിയിൽ പരാമർശിക്കപ്പെടുന്നവർക്കും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തികളുടെ പേരുകളോ മറ്റു പരാമർശങ്ങളോ ഒന്നും ഈ റിപ്പോർട്ടിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ ചില സൂചനകളിൽ നിന്ന് ചില വ്യക്തികളെ ഊഹിക്കാൻ സാധിച്ചേക്കാം. ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് സിനിമ ഒരു ഫെയിമിൻ്റെയും പണത്തിൻ്റെയൊക്കെ പുറത്ത് പോകുന്ന ഒരു മേഖലയാണ്. പക്ഷെ പലർക്കും അവിടെ വാല്യൂ കിട്ടുന്നില്ല. നമ്മൾ കണ്ട് അത്ഭുതപ്പെടുന്ന എത്രയോ സിനിമകളുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ വരുന്ന ഈ ഇൻഡസ്ട്രിയിൽ ഒരു വിഭാഗം പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുന്ന ഒരു പഠന റിപ്പോർട്ട് എന്ന നിലയിലാണ്, അല്ലാതെ ഇതൊരു കമ്മീഷൻ്റെ റിപ്പോർട്ടല്ല. അങ്ങനെയായിരുന്നെങ്കിൽ പല നടപടികളും ഈ ഘട്ടത്തിൽ നടന്നേനെ. വർഷങ്ങളോളം ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിൻ്റെ അടുത്തിരുന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവരാതിരുന്നത് തീർച്ചയായിട്ടും ഈ അധികാര കേന്ദ്രങ്ങളുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ്. ഈ ഒരു റിപ്പോർട്ടിൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നീക്കം ഉണ്ടാവുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ ഒരു കാര്യം അങ്ങനെ ഭയങ്കര ഞെട്ടലൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ മലയാള ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ട് കേട്ട കാര്യങ്ങളിൽ റിപ്പോർട്ടിൻ്റെ രൂപത്തിൽ പുറത്തു വന്നതായിട്ട് മാത്രമാണ് പലർക്കും തോന്നിയതെന്നാണ് പറയുന്നത്. ഏതായാലും മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്തായിരിക്കും, മുമ്പോട്ടുള്ള നടപടികൾ എന്തായിരിക്കും എന്നെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.